മലയാളിക്ക് ഏറെ ഇഷ്ടപ്പെട്ട എന്തോ ചോദിക്കാനുണ്ട് ആദ്യമായിട്ടാണ് ഒരു മുഖ്യമന്ത്രിയുടെ അടുത്ത് ഒരു വേദി പങ്കെടുക്കുന്നത് അതിൻ്റെ അപ്പുറത്തേക്ക് ഒരു മുഖ്യമന്ത്രിയെ നേരിട്ട് കാണുന്നത് ആദ്യമായിട്ടാണ് അപ്പോൾ ഒരുപാട് സന്തോഷം ഇങ്ങനൊരു ഇങ്ങനൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ടാക്കി തന്നു ഇതുപോലൊരു വേദി ഉണ്ടാക്കി ഒരുപാട് സന്തോഷം നേരിട്ട് ഒക്കെ പ്രശ്നങ്ങൾ അവർ മുഖ്യമന്ത്രി യുവതയെ കാണാനുള്ള ആഗ്രഹവുമായി ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് സർ അപ്പോൾ എനിക്ക് ഞാൻ പണ്ട് കോളേജ് ജോയിൻ ചെയ്യാൻ നേരത്ത് എൻ്റെ വീട്ടുകാരെ അടുത്ത് പറഞ്ഞത് ഒറ്റ കാര്യേ പറഞ്ഞുള്ളൂ പഠി പഠിക്കണം പാസ്സാവണം അതൊക്കെ ഒക്കെ പക്ഷേ ഒരു തരം ഒരു കാരണവശാലും രാഷ്ട്രീയത്തിൽ ചേരാൻ പാടില്ല രാഷ്ട്രീയത്തിൽ ചേർന്ന വഴി വഴിച്ചു പ്രശ്നമാണ് എൻ്റെ അടുത്ത് പറഞ്ഞു പക്ഷേ കോളേജിൽ പോയി ഞാൻ രാഷ്ട്രീയത്തിൽ ചേർന്നു പക്ഷേ ഞാൻ വഴി വഴിച്ചു പോയില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് ഒരുപക്ഷെ അതൊരു പൊതുബോധമായിരിക്കാം അങ്ങനെ ഒരു വിദ്യാർത്ഥികൾക്കുള്ള രാഷ്ട്രീയം എന്ന് പറയുന്നത് നമ്മൾ പ്രൊജക്റ്റ് ചെയ്യപ്പെടുന്നത് മിക്കവാറും വയലൻസും ഒക്കെയാണ് മീഡിയയിലൂടെ അല്ലെങ്കിൽ നമ്മൾ പുറത്ത് കാണുന്നത് അതൊക്കെ ആയിരിക്കാം അതുകൊണ്ടൊക്കെ ആയിരിക്കാം നമ്മളുടെ പാരൻസ് അങ്ങനൊരു കൺസേൺ പ്പോഴും ഉണ്ടാകുന്നത് പക്ഷേ ഈ മാറിയ ഈ മാറുന്ന കാലഘട്ടത്തിൽ ഇങ്ങനെ ഒരു ഡിജിറ്റൽ ഏജിൽ ഒരു ചെറിയ സോഷ്യൽ മീഡിയ ട്രോൾ ട്രോളിന് പോലും ഒരു ചെറുപ്പക്കാരനെ മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റുന്ന ശക്തമായ ഒരു നിലപാടില്ലാത്ത ഒരു ചെറുപ്പക്കാരനെ ചിലപ്പോൾ മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാലഘട്ടത്തിൽ വളരുന്ന കാലത്ത് തന്നെ ഒരു വ്യക്തമായിട്ടുള്ള രാഷ്ട്രീയ ബോധവും കൃത്യമായിട്ടുള്ള നിലപാടുകളും മെച്യോർഡായിട്ടുള്ള ഒരു രാഷ്ട്രീയ ബോധവും വളർത്തിയെടുക്കുന്ന ഒരു സാഹചര്യം അത് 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 കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ഇപ്പോൾ പ്രത്യേകിച്ച് ഇവിടെയുള്ള വിദ്യാർത്ഥികളൊക്കെ പുറത്തേക്ക് പോകുന്നത് എൻ്റെയൊക്കെ പുറത്ത് വിദേശങ്ങളിലേക്കൊക്കെ ആകർഷരാവുന്നൊക്കെ പറയുന്ന ഒരു കാലഘട്ടത്തിൽ കുറേ കൂടെ നിലപാടുള്ള ഒരു സമൂഹവും കുറച്ചുകൂടെ മെച്ചുവർഡായിട്ടുള്ള ഒരു രാഷ്ട്രീയ ബോധവുമുള്ള ഒരു സമൂഹത്തെ ഇനി എങ്ങനെ എങ്ങനെ അതിലേക്ക് നമുക്ക് കൂടുതൽ അടുക്കാൻ പറ്റും എന്നുള്ളതാണ് എൻ്റെ ഒരു ചോദ്യത്തിൻ്റെ കൈയ്യോടെ തന്നെ മറുപടി പറഞ്ഞാൽ രാജ്യങ്ങൾക്കും അവസാനമാണ് മറുപടി പറയുക ഇത് ഇദ്ദേഹത്തിൻ്റെ അഭ്യർത്ഥന നമുക്ക് സ്വീകരിക്കാം ഇതിനും ഇതിനും ഇപ്പോൾ മറുപടി പറയുക ഇതിൽ ആദ്യ ഭാഗം ഇദ്ദേഹത്തിൻ്റെ രക്ഷിതാക്കൾ പറഞ്ഞതിൽ ഒരു സാധാരണ രക്ഷിതാവിൻ്റെ വികാരമാണ് എന്ന തരത്തിൽ തരത്തിലെടുത്താൽ മതി അതിന് കാരണം നമ്മുടെ നാട്ടിലായാലും രാജ്യത്തിലായാലും രാഷ്ട്രീയ രംഗത്ത് ഒരുപാട് കെട്ട ജീവിതങ്ങളുണ്ട് എന്നത് നമ്മൾ മറക്കരുത് എല്ലാവരും രാഷ്ട്രീയ രംഗത്തുള്ളത് മാതൃയാക്കാൻ പറ്റുന്നവരല്ല എന്ന വസ്തുതയാണ് നമ്മുടെ രാജ്യത്തുള്ള പല ജീർണതകളും ബാധിച്ച ഒരുപാട് രാഷ്ട്രീയ നേതാക്കളുണ്ട് അവരുടെ ചിത്രങ്ങളും മറ്റുമാണ് പുറത്തു വരാറുള്ളത് അപ്പോൾ രാഷ്ട്രീയമെന്ന് പറയുന്നത് എന്തോ ഒരു വല്ലാതെ വൃത്തികെട്ടിയൊന്നാണ് എന്ന് അതിൻ്റെ ഭാഗമായി ഒരു ശരാശരി രക്ഷിതാവ് കണക്കുകൂട്ടുന്നെങ്കിൽ അതിൽ വലിയ തോതിൽ ആശ്ചര്യപ്പെടേണ്ടതില്ല രാഷ്ട്രീയത്തിൽ രണ്ട് തരമുണ്ട് അതാണ് നാം കാണേണ്ടത് അതാണ് ബേസിൽ പറഞ്ഞത് അദ്ദേഹം രാഷ്ട്രീയത്തിൽ വന്നപ്പോൾ അല്ലെങ്കിൽ ഒരു ഘട്ടത്തിൽ അതിൻ്റെ ഭാഗമായി പ്രവർത്തിച്ചപ്പോൾ അത് അദ്ദേഹത്തിൻ്റെ തന്നെ ഭാവി ജീവിതത്തിന് മുതൽക്കൂട്ടാവുകയാണ് ചെയ്തതെന്ന് കാരണം നമ്മുടെ നാട്ടിൽ ഏതെങ്കിലും തരത്തിൽ അതപ്പതിച്ചു പോകുന്നതിനിടയാക്കുന്ന സംഘടനാ പ്രവർത്തനമല്ല നമ്മുടെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്നത് അതിൽ പ്രത്യേക ശ്രദ്ധ എപ്പോഴും സംഘടനകൾ വെച്ച് പുലർന്ന് കാണാൻ നമുക്ക് കഴിയും ഇപ്പം അദ്ദേഹം പരാമർശിച്ച് വിദ്യാർത്ഥി സംഘടനയെ പറ്റിയാണ് വിദ്യാർത്ഥി സംഘടനകളുടെ അവസ്ഥയെടുത്താൽ വിദ്യാർത്ഥി സംഘടനകൾ നമ്മുടെ കലാലയങ്ങളിലെ അവസ്ഥയെടുക്കാം വിദ്യാർത്ഥി സംഘടന ഇല്ലാത്ത ഒരു കലാലയത്തിൽ അവിടെ ഉണ്ടാകുന്ന പല അനിയന്ത്രിതമായ കാര്യങ്ങളും വിദ്യാർത്ഥി സംഘടന കൃത്യമായി പ്രവർത്തിക്കുന്ന സ്ഥലത്തില്ല കാരണം ഒരു സാമൂഹ്യമായ നിയന്ത്രണം അവിടെ ഉണ്ടാവും ഈ വിദ്യാർത്ഥി സംഘടനയുടെ ഇടപെടലുണ്ടാവും അതിൻ്റെ ഭാഗമായി ഏതെല്ലാം നമ്മുടെ സമൂഹത്തിന് ചേരാത്ത കാര്യങ്ങളുണ്ട് അതിലോരോന്ന് ഓരോന്നും ഞാനിപ്പോൾ എടുത്തു പറയുന്നില്ല അത് ഓരോന്നും നമുക്ക് ഊഹിക്കാവുന്നതാണ് അത്തരം കാര്യങ്ങൾ എന്തെങ്കിലും സംഭവിക്കുമ്പോൾ ഈ സംഘടനയുടെ തന്നെ ഇടപെടലുണ്ടാവും അതിൽ നിന്ന് മാറ്റി നിർത്താനും അതിൽ നിന്ന് ഒഴിവാക്കിയെടുക്കാനും എല്ലാമുള്ള ശ്രമം ആ സംഘടന നടത്തും അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങൾ നല്ല രീതിയിൽ ദൂഷ്യമായിട്ടുള്ള കാര്യങ്ങൾ നല്ല രീതിയിൽ ഒഴിവാക്കി നിർത്താൻ സാമൂഹ്യ രംഗത്തുള്ള ദൂഷ്യങ്ങൾ ബാധിക്കാതിരിക്കാൻ ഈ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനം നടക്കുന്നിടത്ത് സാധിക്കുക അതോടൊപ്പം തന്നെ വിദ്യാർത്ഥി സംഘടനയുടെ പ്രവർത്തനത്തിലൂടെ ഒരു നല്ല പ്രവർത്തകനായി മാറാനാണ് സ്വാഭാവികമായും ശ്രമിക്കുക പ്രവർത്തകയായി മാറാനാണ് സ്വാ സ്വാഭാവികമായും ശ്രമിക്കുക അപ്പോൾ പ്രവർത്തകനും പ്രവർത്തകയും എല്ലാം നല്ല രീതിയിൽ വളർന്നു വരാനുള്ള ശ്രമം ഈ സംഘടനയുടെ ഭാഗമായി നടക്കുകയാണ് അപ്പോൾ അത് അങ്ങനെ നമ്മുടെ നാടിന് മാതൃകയായിട്ടുള്ള ഒരുപാട് വ്യക്തിത്വങ്ങളെ സംഭാവന ചെയ്യാൻ നല്ല ഗുണങ്ങളുടെ വിളനിലമായിട്ടുള്ള യുവതയെ സംഭാവന ചെയ്യാൻ നമ്മുടെ ഇത്തരത്തിലുള്ള വിദ്യാർത്ഥി സംഘടനകൾ കഴിഞ്ഞിട്ടുണ്ട് എന്നതും അഭിമാനിക്കാൻ കഴിയുന്ന കാര്യമാണ് ഇതാണ് ആദ്യത്തെ ആ ഭാഗത്ത് പറയാനുള്ളത് മറ്റു കാര്യങ്ങൾ നമുക്ക് ഇതിൻ്റെ ഭാഗമായിട്ട് തന്നെ മറ്റ് ചോദ്യങ്ങൾ വരും ആ ചോദ്യത്തിൻ്റെ ഭാഗമായി പറയാമെന്നാണ് തോന്നുന്നത് ബേസിൽ അപ്പോൾ ചലച്ചിത്ര മേഖലയിലെ താങ്കളുടെ പ്രതിഭയോടൊപ്പം ഒട്ടും മടിക്കാതെ മതേതര രാഷ്ട്രീയ നിലപാടുകളും സജീവമാകണം എന്നാണ് അദ്ദേഹം സൂചിപ്പിച്ചതിൻ്റെ മറ്റൊരർത്ഥം കൂടി താങ്കളിൽ നിന്ന് കേരളം അത് ആഗ്രഹിക്കുന്നുമുണ്ട്